നടി ആക്രമിക്കപ്പെട്ട കേസിലെ രണ്ടാം പ്രതിയായിട്ട് ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിച്ച മാർട്ടിൻ പറഞ്ഞ വീഡിയോസാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. JK REVIEW WORLD-ലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇരുപത് വർഷം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി മാർട്ടിൻ്റെ ഒരു പഴയ വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട്, അതായത് ഇവൻ ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം പറഞ്ഞ ഒരു പഴയ വീഡിയോ, അത് പൊക്കി പിടിച്ചുകൊണ്ട് ദിലീപ് പാവാടാ, ആ നടി അവളെ തന്നെ മാനഭംഗപ്പെടുത്താൻ സ്വയം കൊടുത്ത കൊട്ടേഷനായിരുന്നടാ, ഞങ്ങളുടെ ദിലീപേട്ടൻ പുണ്യാൾനാടാ മുതലായ നാണം കെട്ട നാറിയ വാദങ്ങൾ സൈബറിടങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു കൂട്ടം വാഴകൾ, അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും, ഒരു കൂട്ടം മരവാഴകൾ ഇറങ്ങിയിരിക്കുന്നുണ്ട്. ഇത് ഇത് വ്യക്തമായിട്ടറിയാം ഒരു പി ആർ വർക്കാണെന്ന്. ആ പി ആർ വർക്ക് എവിടേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും മനസ്സിലാകാം. ലാല്, മഞ്ജു വാര്യർ, അതിജീവിത, രമ്യ നമ്പീശൻ എന്നിവരുൾപ്പെടെയുള്ള ഒരു ഗ്യാങ്ങിൻ്റെ ഗൂഢാലോചനയായിരുന്നു ദിലീപിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്ത് കാര്യത്തിന്? ഒരു പെണ്ണ് സ്വയം മാനം പണയം വെച്ചിട്ട് ഒരാളെ കൊടുക്കാൻ അവ അയാളോടുള്ള എന്താണ് ഈ അതിജീവിതയ്ക്കുണ്ടായിരുന്ന വ്യക്തിവൈരാഗ്യം? ഇത്രയും വ്യക്തിവൈരാഗ്യം വരാൻ മാത്രം ഇതൊന്നും ആലോചിക്കാനുള്ള ബുദ്ധിയും ബോധവും ഇല്ലേ ഇവിടുത്തെ വാഴകൾക്ക്? ഇപ്പോൾ വാ ഇപ്പോൾ ഫേസ്ബുക്ക് പറഞ്ഞാലും ഇൻസ്റ്റഗ്രാം പറഞ്ഞാലും എല്ലായിടത്തും ഈ മാർട്ടിൻ പറഞ്ഞ അവൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ട് ആരെങ്കിലും? ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടാണോ ഇമാതിരി സംഭാ സംഭാഷണങ്ങൾ സംസാരിക്കുന്നത്? ദിലീപിന് വേണ്ടി പൊതുസമൂഹത്തിന് മുൻപിലും ചാനൽ ചർച്ചയിലും പങ്കെടുത്ത് ഈ നാട്ടിലെ നിലയും വിലയുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങളിൽ തോന്നിപ്പിച്ചിട്ടുള്ള ചില നാറിയ ക്രിമിനലുകളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു സംഭവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ അവൻ്റെ വീഡിയോ ഫുൾ ബിഗിനിങ് തൊട്ട് എൻഡിങ് വരെ കണ്ടവർക്കറിയാം അത് വ്യക്തമായ കള്ളമാണെന്ന്. അവൻ്റെ ചേഷ്ടകളും ശരീരചേഷ്ടകളും അവൻ പറയുന്ന ഓരോ വാക്കുകളും അവനും അവനൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ വെറുതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്യാൻ കുത്തിരിക്കുകയായിരുന്നു. പിന്നിൽ നടക്കുന്ന കാര്യങ്ങൾ അവനറിയില്ല. അവൻ പൾസർ സുനിയെ അറിയില്ല. അവൻ ഒരു അവന് ഒരിക്കലും ഇവരെ കണ്ടിട്ട് പോലുമില്ല എന്നുള്ള രീതിയിലാണ് അവൻ സംസാരിച്ചത്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അതിജീവിത പൾസർ സുനിയെ കെട്ടിപ്പിടിച്ച് ലിപ് കിസ്സൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത് എന്നുള്ള രീതിയിലുള്ള മോശപ്പെട്ട വർത്തമാനങ്ങളാണ് അവൻ പറഞ്ഞു വെച്ചിട്ടിരിക്കുന്നത്. അവൻ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം അതെടുത്തു വെച്ചിട്ടാണ് ഇപ്പോൾ ഈ അതിജീവിതയ്ക്കെതിരെ ഓരോരുത്തരും പോസ്റ്റ് ഇടുന്നത്. അറപ്പാണ് തോന്നുന്നത് ഈ വക പി ആർ വർക്കുകൾക്കെതിരായിട്ട്. ഈ പി ആർ വർക്കുകളോട് ഒരു കാര്യം പറയട്ടെ, ആരുടെ കയ്യിൽ നിന്നാണോ കാശ് മേടിച്ച് നക്കിമാതിരി പിതൃശൂന്യതകൾ പ്രചരിപ്പിക്കാൻ നടക്കുന്ന നാറിയ ക്രിമിനലുകളോട് വളരെ കുറച്ച് ഞരമ്പ് രോഗികളെ ത്രസിപ്പിക്കാനും അവരുടെ മനസ്സിൽ ചെറിയ ചില സംശയങ്ങൾ ജനിപ്പിക്കാനും മാത്രമേ ഈ നാറിയ നാണം കെട്ട പോസ്റ്റുകൾക്കും നാടകങ്ങൾക്കും കൊണ്ട് നിങ്ങളെ കൊണ്ട് സാധിക്കൂ. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇതിനു പിന്നിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ കോടതിക്ക് ഭ്രാന്തല്ലേ? ഒരു ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ദിലീപ് ദിലീപ് കോടതിയുടെ മുന്നിൽ കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ചു, ദിലീപ് സ്വതന്ത്രവാനായി സ്വതന്ത്രനായിട്ട് കുറ്റവിമുക്തനായി പുറത്തോട്ട് വന്നു. അതേ കോടതി തന്നെയാണ് ഈ മാർട്ടിൻ അടക്കമുള്ള ആറു പേരെ ഇരുപത് വർഷം കഠിന തടവിനെ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആർക്കെതിരെയാണ് ഈ വിരൽ ചൂണ്ടുന്നത്? ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് മാർട്ടിൻ പറയുന്നത്. ഇത് മുഴുവൻ നാടകമാണെന്ന്. എന്ത് നാടകം? ആ പെൺകുട്ടി അനുഭവിച്ച ആ പെൺകുട്ടി അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും അവളുടെ ഇത്രയും വർഷത്തെ കാത്തിരിപ്പും ഇതൊന്നും കണക്കിലെടുക്കാതെ ഓരോ ഓരോരുത്തരും ഓരോരുത്തരും ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ കൃത്രിമത്വമായിട്ടുള്ള കാര്യങ്ങൾ. ഇരു രണ്ടായിരത്തി ഇരുപത് വരെ ഈ ഈ കേസിൽ നടന്നിട്ടുള്ള ശക്തമായിട്ടുള്ള സാക്ഷികളും തെളിവുകളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം സാക്ഷികളും കൂറുമാറുന്നു, തെളിവുകളും അപ്രത്യക്ഷമാവുന്നു. ഇത് അരിയാഹാരം കഴിക്കണ ഏതൊരു പൊട്ടനും മനസ്സിലാവും. ദിലീപ് ജയിലിനകത്തായിരുന്നപ്പോൾ ശക്തമായ തെളിവുകളും ശക്തമായ മൊഴികളും ഉണ്ടായിരുന്നു. ദിലീപ് പുറത്തിറങ്ങി കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പോലീസിൻ്റെ എല്ലാ സംഭവങ്ങളും എല്ലാ സംഭവങ്ങളിലും ലൂപ്പ് ഹോളുകളായി. എല്ലാ സംഭവങ്ങളിലും കൃത്യമായ ഇപ്പോൾ ആ ആ ഒരു പ്രതിക്ക് പുറത്തിറങ്ങി വരാനുള്ള എല്ലാ ലൂപ്പ് ഹോളുകളും ഇട്ടിട്ടാണ് ഈ സംഭവം കോടതിയിലെത്തിയത്. അതെങ്ങനെ? പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സാക്ഷികളൊക്കെ കൂറുമാറി. ഒരു പെൺകുട്ടിയോട് ചെയ്യാവുന്ന ദ്രോഹം മുഴുവൻ ചെയ്ത് എട്ടര വർഷം അവളെ നരകിപ്പിച്ച് കൊല്ലാകൊല ചെയ്തിട്ട് പോരാ, നിർത്താറായിട്ടില്ല. ഇനിയും അവൾക്കെതിരെ ഈ നാറിയ ക്രിമിനലുകളെ വാടകയ്ക്കെടുത്തിട്ട് ഇനിയും അവൾക്കെതിരെ അശ്ലീല കഥകൾ പ്രചരിപ്പിച്ച് സൈ സൈബർ ആക്രമണം നടത്തിച്ച് അവളെ ആത്മഹത്യക്ക് തള്ളിവിടാനാണോ ഇനി പ്ലാൻ? ഒരു ഇങ്ങനെ വേട്ടപ്പട്ടികളെ വിട്ട് അവളെ ഇനിയും ഇഞ്ചിഞ്ചായി കടിച്ചു കീറി കൊല്ലാൻ കൊല്ലാനാണോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെങ്കിലും? ഇതൊന്നും ഇതിന് ഇതിനൊന്നും അധികം നാളത്തെ ആയുസ് ഉണ്ടാവില്ല. ഇതിനൊന്നും അധികം നാളത്തെ ആയുസ് ഉണ്ടാവില്ല. കൃത്യമായി ലൂപ്പ് ഹോളുകൾ അടച്ച് മേൽക്കോടതിയിൽ ഈ കേസ് പോകും. കോടിക്കണക്കിന് ജനങ്ങൾ ഇത്രയും വലിയ നെറികെട്ട നാണം കെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ അനീതി നടപ്പാക്കുന്നത് കണ്ട് സൈകെട്ട് ഗതികെട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ജനകീയ അന്ത്യശാസനമായിട്ട് ഈ ഗൂഢാലോചന നടത്തിയത് ആരാണെങ്കിലും അവർക്കെതിരെയുള്ള അന്ത്യശാസനമായിട്ട് തന്നെ കണക്കാക്കാം. ഒരു പടത്തിൻ്റെ ട്രെയിലർ ഇറങ്ങുന്നു. ആ പടത്തിൻ്റെ ട്രെയിലർ ഞാൻ ഉൾപ്പെടെയുള്ളവർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ സിനിമയിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും കുത്തി നിറച്ചുകൊണ്ടൊരു ട്രെയിലർ ഇറക്കുന്നു. ഇപ്പോൾ ബുക്കിംഗ് ആരംഭിക്കുന്നു, ഹൗസ്ഫുൾ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പ്രഹസനങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ എല്ലാം മറന്ന് എന്താ പറയുക, ഈ അതിജീവിത പറയുന്നത് മുഴുവൻ തെറ്റാണെന്നും പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ പൊക്കി കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് നിങ്ങൾ തെറ്റിദ്ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി മിസ്റ്റർ. വിചാരണ കോടതിക്ക് പോലും ഈ പറഞ്ഞ മാർട്ടിൻ അടക്കമുള്ളവർ ചെയ്തത് ക്രിമിനൽ കുറ്റമല്ലായിരുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ കോടതി പോലും ശിക്ഷിച്ച ആ ഈ മാർട്ടിൻ്റെ വീഡിയോ പ്രചരിപ്പിച്ച് ആ നാറിയുടെ വാക്ക് വിശ്വസിച്ച് കേരളം മുഴുവൻ ആ അതിജീവിതയെ അവിശ്വസിക്കും. എന്നിട്ട് ദിലീപ് തരംഗം ആഞ്ഞു വീശും എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച ഇതിനെ എതിരെ കൃത്യമായി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് എഴുതിയ മണ്ടന്മാർ, അങ്ങനെ തന്നെ പറയാം, മരമണ്ടന്മാർ. എല്ലാ എന്താ പറയുക, ഒരു വെളുപ്പിക്കൽ ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിജീവിതയ്ക്കെതിരെ വരുന്ന ഈ സൈബർ ആക്രമണം. കാശുകൊണ്ട് തുലാഭാരം നടത്തി താങ്കൾക്ക് ജഡ്ജിമാരെയും കോടതികളെയും സൈബർ ഗുണ്ടകളെയും വേട്ടപ്പട്ടികളൊക്കെ വിലക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ താങ്കൾക്ക് മുന്നിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു വിൽപ്പന ചരക്കല്ല മലയാളികളുടെ മനസാക്ഷി. ഈ പറയാനുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അതിജീവിത തന്നെ ഒരു പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അത് വായിക്കുന്നില്ലാരും? അവൾക്ക് കോടതിയിൽ, ഈ വിചാരണ കോടതിയിലുള്ള വിശ്വാസം രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് വരെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉണ്ടാകാതിരുന്നു? എന്തുകൊണ്ട് അതൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല? ഹോട്ടൽ അബാദ് പ്ലാസയിൽ ഈ പൾസർ സുനി വന്നിരുന്നു എന്നുള്ളതിന് തെളിവുകൾ നിരത്തിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിന് മുമ്പ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം അതൊക്കെ ആവിയായിപ്പോയി. സാക്ഷികളുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് വരെ. രണ്ടായിരത്തി ഇരുപതിന് ശേഷം സാക്ഷികൾ കൂറുമാറിപ്പോയി. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ലല്ലോ ഇവിടെ. വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പോൾ ഹോട്ടൽ അബാദ് പ്ലാസയിൽ വെച്ച് നടി നടിക്കെതിരെ മോശമായി മോശമായി സംസാരിച്ചതിന് ശേഷമാണോ ദിലീപ് പെട്ടെന്ന് ഗൂഢാലോചന നടത്തിയത്? അല്ല, അബാദ് പ്ലാസയിൽ വരുന്നതിന് മുൻപേ ലണ്ടൻ യാത്രയിലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പ് ട്രിപ്പിലും ഈ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അന്ന് കൂടെ ഉണ്ടായിരുന്ന റിമി ടോമി റിമി ടോമി പോലും കൂറുമാറിയിരുന്നു. അല്ലാതെ അതിജീവിതയ്ക്ക് ഒരിക്കലും ഈ ദിലീപ് എന്ന വ്യക്തിയോട് ഇത്രയും വലിയ മാസ്റ്റർ പ്ലാൻ ചെയ്യാനുള്ള ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. സ്വന്തം വ്യക്തിത്വത്തെ, അതായത് സ്വന്തം മാനത്തെ എല്ലാം ഒരു സ്ത്രീ മുറി ഏറ്റവും മുറുകെ പിടിക്കുന്നത് അവളുടെ സ്വന്തം മാനമാണ്. ആ സംഭവം പണയം വെച്ചുകൊണ്ട് അവൾ ഈ ഗൂഢാലോചന നടത്തിയതെന്നാണ് ഈ സൈബർ ആക്രമണം നടത്തുന്ന കുറേ നാറിയ വാഴകൾ പടച്ചു വിടുന്നത്. കോടതിയിലുള്ള വിശ്വാസം വർഷങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപതിന് രണ്ടായിരത്തി ഇരുപതിന് ശേഷം നഷ്ടപ്പെട്ടിരുന്നെന്നതടക്കം തന്നോട് ചെയ്ത തന്നോട് ആ വിചാരണ കോടതി ചെയ്ത ദ്രോഹങ്ങളും അന്യായങ്ങളും അവൾ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അക്കമിട്ട് എഴുതിയിട്ടുണ്ട്. ഈ അതിജീവിത ആക്രമിക്കപ്പെട്ട കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായിട്ട് ടെമ്പർ ചെയ്ത വ്യക്തികളിൽ ഒരാൾ ബഹുമാനപ്പെട്ട ജഡ്ജി ഹണി എം വർഗീസിൻ്റെ കോടതിയിലെ ഒരു സ്റ്റാഫായിരുന്നു. അയാളുടെ പേര് താജുദ്ദീൻ. മറ്റൊരാൾ മഹേഷ് മോഹൻ, അന്നത്തെ പ്രിൻസിപ്പൽ ആൻഡ് സെഷൻസ് ജഡ്ജിയുടെ സീനിയർ ക്ലർക്ക്. ആർക്ക് വേണ്ടിയിട്ടാണ് മജിസ്ട്രേറ്റ് ലീന ബഷീർ അടക്കമുള്ളവർ ആ മെമ്മറി കാർഡിൽ നിയമവിരുദ്ധമായിട്ട് തിരിമറി നടത്തിയത്? ആ മെമ്മറി കാർഡിൽ ടെമ്പറിങ് നടന്നിട്ടില്ല, അത് പ്രോസിക്യൂഷൻ പോലും സമ്മതിച്ചതാണ് എന്ന് കോടതി വിധിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായ പല ദിലീപ് പോരാളികളും വാദിച്ച് തകർക്കുന്നത് കാണുന്നുണ്ട്. മജിസ്ട്രേറ്റ് ലീന ബഷീർ അടക്കമുള്ള ആ മൂന്ന് ക്രിമിനലുകൾ എന്തിന് ആ മെമ്മറി കാർഡിൽ തൊട്ടു എന്നതിന് നിങ്ങൾക്ക് ഉത്തരവുണ്ടോ? അതറിഞ്ഞിട്ടും എന്തുകൊണ്ട് വിചാരണ കോടതി അത് അതിജീവിതയെയോ പ്രോസിക്യൂഷനെയോ അറിയിച്ചില്ല? ഇതൊന്നും എന്തുകൊണ്ട് ഇവിടെ ചർച്ചയാവുന്നില്ല? മെമ്മറി കാർഡ് ടെമ്പർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന വാദം ഇപ്പോൾ പ്രചരിപ്പിക്കുന്നവർ പറയുന്ന മുഴുവൻ ടെക്നിക്കൽ വാദങ്ങളും പൊള്ളത്തരാണ്. പിന്നെ പ്രോസിക്യൂഷൻ പോലും സമ്മതിച്ചതാണ് പോലും. പ്രോസിക്യൂഷൻ ആരാണ് ഈ വിഷയത്തിൽ കോടതിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ? പ്രോസിക്യൂഷൻ്റെ കസ്റ്റഡിയിലല്ലായിരുന്നല്ലോ ആ മെമ്മറി കാർഡ് സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നത് പ്രോസിക്യൂഷൻ്റെ അല്ല, കോടതിയുടെ ഉത്തരവാദിത്വമാണ്. കോടതിയും പ്രോസിക്യൂഷനും തമ്മിൽ പറഞ്ഞ് ഈ കാര്യം അങ്ങ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും വെള്ളം തൊടാതെ വിഴുങ്ങണോ? ഇപ്പം നടക്കുന്നത് എന്താണ്? നാളെ ഈ ദൃശ്യങ്ങൾ ചോർന്നു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവാദിത്തം തങ്ങൾക്കല്ല എന്ന് കോടതിയും പ്രോസിക്യൂഷനും പരസ്പരം തലോടി ജനങ്ങളെ പറ്റിക്കുന്ന പരസ് ഉഡായിപ്പ് നാടകമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മൂന്ന് ക്രിമിനലുകൾ എന്തിന് ആ മെമ്മറി കാർഡിൽ തൊട്ടു? ആർക്കു വേണ്ടി അവരത് ചെയ്തു? എന്താണ് അവർ അതിൽ ചെയ്തത് എന്ന് നിങ്ങൾ അന്വേഷിക്കാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാതിരിക്കാനും വിശദമായ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും തെറ്റിദ്ധാരണകളും സംശയങ്ങളും പരത്താനും വേണ്ടിയുള്ള പൊട്ട ന്യായങ്ങളാണ് ഇപ്പോൾ ദിലീപ് പോരാളികൾ സൈബർ ഇടങ്ങളിൽ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. അവളെ ഭീഷണിപ്പെടുത്തി ഒരു കൂട്ടം നാറിയ ക്രിമിനലുകൾ വേറൊരു അതിനേക്കാൾ നാറിയ ക്രിമിനലിൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കിയ ഒരു ക്രിമിനൽ പ്രവൃത്തിയായിരുന്നു ആ ദൃശ്യങ്ങളെന്ന് ആ പാവം പെൺകുട്ടി വർഷങ്ങളോളം വെന്തുരുകി യുദ്ധം ചെയ്ത് ഈ നാട്ടിൽ മനസാക്ഷിയുള്ള മുഴുവൻ ജനങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു തന്നിട്ടുള്ളതാണ്. നാളെ ആ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലെത്തിയാലും അത് ആസ്വദിക്കുന്ന നിലവാരത്തിലേക്ക് അധപതിക്കില്ല നമ്മളെന്ന് കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ ജനങ്ങളും ശപഥം ചെയ്യുക എന്നതാണ് ഈ ഗൂഢാലോചന നടത്തിയ മഹാനായ പിതൃരഹിത നാറി ആരോ അവന് ഈ സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മറുപടി. ലൈംഗികതയ്ക്കും നഗ്നതയ്ക്കും അത് അർഹിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഒരു കപട സദാചാര ബോധത്തിൽ പൊതിഞ്ഞ് നമ്മൾ എല്ലാ നൂറ്റാണ്ടുകളും എല്ലാ കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായി നമ്മുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു നെറികെട്ട ക്രൂരമായ ക്രിമിനൽ പ്രവൃത്തി നടന്നത് പോലും. ഒരു പെണ്ണിനെ തകർക്കാൻ അവളോട് ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് ഒരു നാറിയ ഗൂഢാലോചകന് തീരുമാനിച്ചുറപ്പിക്കാൻ സാധിച്ചത് അതോടെ അവളുടെ ലോകം അവസാനിക്കുന്നു എന്ന വിവരം കെട്ട പൊതുബോധം നമ്മുടെ എല്ലാം ഉള്ളിൽ ഊട്ടി ഉറച്ചു കിടക്കുന്നതുകൊണ്ടാണ്. അബാദ് പ്ലാസയിൽ അബാദ് പ്ലാസയിലെ ആ രംഗം, തെളിവെടുപ്പ് രംഗം ഓർമ്മയുള്ളവർക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ ചേട്ടാ എന്ന് ദിലീപ് ചോദിക്കുന്നതായിരുന്നു സന്ദർഭം. പോലീസ് റിപ്പോർട്ട് പ്രകാരം മഴവില്ലഴകിൽ അമ്മ എന്ന പരിപാടിക്കിടെ ആക്രമിക്കപ്പെട്ട നടിയും ദിലീപും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും അതിൽ ദേഷ്യം കയറി ഉടനെ തന്നെ പൾസർ സുനിയെ വിളിച്ചു വരുത്തി നടിയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചന നടത്തുകയായിരുന്നു എന്നതാണ് ക്രൈം മോട്ടീവ്. പുറത്തുനിന്ന് ആർക്കും ഇത് ആരുടെ ഡ്രൈവർ ആയാലും അകത്ത് കയറ്റി വിടാതെ ഇരിക്കാൻ മാത്രം ടൈറ്റ് സെക്യൂരിറ്റി ആയിരുന്നു അന്ന് ഹോട്ടലിലുണ്ടായിരുന്നത് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അവിടേക്കാണ് ദിലീപിൻ്റെ ആവശ്യപ്രകാരം പൾസർ സുനി ദിലീപ് താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന മുറിയിലെത്തി ഗൂഢാലോചനയ്ക്കുള്ള പ്ലാൻ തയ്യാറാക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൽ കോടതി തിരിച്ചു ചോദിച്ചതും അല്ലെങ്കിൽ വാ പ്രതിഭാഗം തിരിച്ച് വാദിച്ചതും. ഒരു വാക്കേറ്റത്തെ തുടർന്ന് ഉടനെ എടുത്ത തീരുമാനത്തിൻ്റെ പുറത്ത് ഗൂഢാലോചനയ്ക്കായി പൾസർ സുനിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. എങ്കിൽ ദിലീപ് അന്നേ ദിവസം ഏത് മാർഗത്തിൽ പൾസർ സുനിയെ ബന്ധപ്പെട്ടു, എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തിയത്, ഈ പൾസർ സുനി കയറി വീടിന ഛെ അബാദ് പ്ലാസയ്ക്കകത്ത് നാനൂറ്റി പത്താം മുറിയിലോട്ട് എങ്ങനെ എത്തി എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആ വന്നതിനും പോയതിനും ഒന്നും തെളിവുകളില്ല. ആകെ തെളിവുള്ളത് അവൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അവൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നു, ഇപ്പോൾ ആ ഒരു പരിപാടിക്ക് ഉള്ള പരിപാടിക്ക് കാണാനുള്ള ടിക്കറ്റ് ഇവിടെ ഒരാളിൽ നിന്ന് വാങ്ങിത്തരാം എന്നും പറഞ്ഞ് പൾസർ സുനി അകത്തോട്ട് കയറിപ്പോയി. കുറച്ച് നേരം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ നീ പോയിക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കിവിടെ കുറച്ച് പരിപാടിയുണ്ട്, അപ്പം ഞാൻ പിന്നെ വരുള്ളൂ എന്ന് ഫോൺ വിളിച്ചത് എന്ന് മറുപടി പറഞ്ഞതിൻ്റെ ഫലമായിട്ട് കൂട്ടുകാരൻ പോവായിരുന്നു. അങ്ങനെയായിരുന്നു സംഭവം. ഞാൻ ചോദിക്കട്ടെ, അവിടെ ടവർ ലൊക്കേഷൻ നോക്കാം, പിന്നെ പൾസർ സുനിയുടെ കോൾ ഡീറ്റെയിൽ എടുക്കാം, ഈ അബാദ് പ്ലാസയിലെ സി സി ടി വി ഉണ്ടാവില്ലേ, അത് നോക്കാം, പിന്നെ ദിലീപ് വന്നതും പോയതിൻ്റെയും സമയം നോക്കാം. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഈ പോലീസുകാർക്ക് തെളിയിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഒരു തെളിവും നൽകാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസിന് കഴിഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപതിന് മുൻപ് വരെ. ട്വൻറ്റി ട്വൻറ്റിക്ക് ശേഷം പോലീസിനത് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഹോട്ടൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്താഞ്ഞത്, റിസപ്ഷനിസ്റ്റിൻ്റെ മൊഴി രേഖപ്പെടുത്താഞ്ഞത്? ഇയാൾ അകത്തോട്ട് കയറി പോയെന്നും വന്നതും പറ അതിൽ രേഖപ്പെടുത്തുമ്പോൾ ഒരു ഗൂഢാലോചന നടക്കുമ്പോൾ, ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന തെളിയിക്കാൻ ഭയങ്കര പാടാണ്. അതിനൊന്നാമത് സാക്ഷിമൊഴി തന്നെയാണ് അവിടെ മെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം. പിന്നെ സി സി ടി വി ഫുട്ടേജാണ്. അല്ലാതെ ഗൂഢാലോചന തെളിയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സംഭവമാണ്. അത്രയും പെർഫെക്റ്റായിട്ടാണ് ഈ ഗൂഢാലോചന പ്ലാൻ ചെയ്യുക. അത് നമുക്ക് അവിടെ അവരെന്ത് സംസാരിച്ചു എന്നുള്ളത് അവർ തന്നെ പറയണം. പ്രതി കുറ്റസമ്മതം നടത്തണം. അല്ലാതെ അത് മൊഴി അല്ലാതെ നമുക്ക് ഗൂഢാലോചന തെളിയിക്കാൻ വല്ലാത്ത പ്രയാസമാണ്. പക്ഷേ ഇതൊരു ഹോട്ടൽ റൂമിലായതുകൊണ്ട് നമുക്ക് വന്നതിനും പോയതിനും തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ ഒരാൾ വന്നു, ഇങ്ങനെ ഒരാൾ പോയി എന്നുള്ളതിന്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇയാൾ വന്നു എന്നുള്ളതിന് തെളിവില്ല. ഒരാളുടെ കൂട്ടുകാരൻ്റെ സാക്ഷി മാ മൊഴി മാത്രമേ ഉള്ളൂ. ടവർ ലൊക്കേഷൻ ഇല്ല, C C T V footage ഇല്ല, റിസപ്ഷനിസ്റ്റിൻ്റെ മൊഴിയില്ല, ഇയാൾ കയറിപ്പോണത് ആ ഹോട്ടലിലെ ആരും കണ്ടിട്ടില്ല, ഈ അമ്മയിലെ പരിപാടിക്ക് വന്ന ആരും ഈ പ്രോഗ്രാം റിഹേഴ്സലിന് വന്ന ആരും കണ്ടിട്ടുമില്ല. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കൊന്ന് ഓപ്പോസിറ്റും ചിന്തിക്കാമല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഇയാൾ ഇപ്പോൾ പൾസർ സുനി ഞാൻ അബാദ് പ്ലാസയിലാണ് ഗൂഢാലോചന നടന്നതെന്ന് പോലീസിനോട് പറയുമ്പോൾ പൾസർ സുനിക്കും ഒരു പ്ലാനിങ് നടത്താം. വെറുതെ ആണെങ്കിലും അവിടെ റിസപ്ഷനിൽ കയറിപ്പോയിട്ട് ദിലീപില്ലേ എന്ന് ചോദിക്കാം. അപ്പം അതൊരു സാക്ഷിമൊഴിയായി.
അങ്ങനെ ചോദിച്ചു വെക്കാലോ. പ്ലാനിങ്, അങ്ങനത്തെ പ്ലാനിങ് നടക്കുകയാണെങ്കിൽ ഇപ്പൊ എതിർഭാഗത്ത് ദിലീപിനെതിരെ ആരാണോ ഗൂഢാലോചനയ്ക്ക് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും അങ്ങനെ ഒരു പ്ലാൻ നടത്താമായിരുന്നില്ലേ? എന്തുകൊണ്ട് അതില്ല? ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പോലീസുകാർ എന്താ പറയുക, കെട്ടിച്ചമച്ചൊരു കീറാമാറാപ്പ് പോലെയാണ് ഈ തെളിവുകളെല്ലാം ശേഖരിച്ചിട്ട് കോടതിയിൽ കൊണ്ടു ചെന്നത്. അതായത് ഇതിലെ ഗൂഢാലോചനയ്ക്ക് കൃത്യമായ തെളിവുകളൊന്നും വരാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള പോലെയാണ് പോലീസുകാർ ഈ ഒരു സംഭവം അന്വേഷിച്ചിരിക്കുന്നത്. അത്രയും അത്രയും ലൂപ്പ് ഹോളുകൾ ഉണ്ടാക്കിയിട്ടാണ് കോടതിയിലേക്ക് ഈ സംഭവം എത്തിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഇതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം കൃത്യമായിട്ട്. എന്നാൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപതിന് മുമ്പേ ഇതിന് ശക്തമായ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഗൂഢാ ഗൂഢാലോചനയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വെറും കള്ളത്തരമാണെന്ന് പൊളിയും വേണം. അപ്പം അങ്ങനെ കോടതിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിനുള്ള ലൂപ്പ് ഹോളുകൾ തയ്യാറാക്കിക്കൊണ്ടായിരിക്കണം ഈ പോലീസ് ഈ സംഭവം കോടതിയിൽ എത്തിച്ചിട്ടുണ്ടാവുക. അതാണ് ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായി വ്യക്തമായി മനസ്സിലാവുന്നത്. അല്ലാതെ ദിലീപ് നിരപരാധിയാണോ, അതിജീവിത കെട്ടിച്ചമച്ച കഥയാണോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. പോലീസ് എന്തുകൊണ്ട് കൃത്യമായി കേസ് അന്വേഷിച്ചില്ല? ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് പോലീസ് ഒരു എന്താ പറയുക, ഇത്രയും അലസമായ രീതിയിൽ കേസ് അന്വേഷിച്ചുകൊണ്ട് കോടതിയിൽ ഈ ഒരു സംഭവം ഇത്രയും വർഷങ്ങളെടുത്ത് കേസ് അന്വേഷിച്ചിട്ട് എല്ലാ ദിവസവും എല്ലാ മാധ്യമങ്ങളിലും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സംഭവം പറയാത്ത ഒരൊറ്റ ദിവസം ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നടിയെ ആക്രമിച്ച കേസ് എന്ന് പറഞ്ഞിട്ട് ഒരു തലക്കെട്ടുണ്ടാവും എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു മാധ്യമത്തിലോ പത്രത്തിലോ നമ്മൾക്ക് കാണാൻ സാധിക്കാവുന്ന കാര്യങ്ങളാണിതൊക്കെ. എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും അനാവസ്ഥ പോലീസ് കാണിച്ചു? ഈ പോലീസിനെ വരെ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയ്ക്ക് ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതാണ് ഇതിൽ നിന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ അങ്ങനെ എഴുതി വെക്കുമോ, ഇങ്ങനെ ഒരാൾ ഗൂഢാലോചനയ്ക്ക് വേണ്ടി വന്നു, അയാൾ എന്താ വല്ല പ്രേതമാണോ ഭൂതാണോ, അയാൾ വന്നതും പോയതൊന്നും ആരും കാണൂല എന്ന് അയാൾ വന്നു എന്ന് എഴുതാനായിട്ട് ഈ എഴുതണമെന്ന് എന്താ പൊട്ടനാണോ? അറുന്നൂറ്റി അമ്പത് രൂപ സൗണ്ട് തോമയുടെ സെറ്റിൽ വെച്ചിട്ട് അവിടെ ഒരു അവിടെ ഒരു വഴക്ക് കോംപ്രമൈസ് ആക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയ ആൾക്ക് കൊടുത്ത രൂപയാണ് അറുന്നൂറ്റി അമ്പത് രൂപ.
അതിന് റെസിപ്റ്റ്, വൗച്ചർ, ഇതൊക്കെയാണ് ഇതിനകത്ത് കൊണ്ടുവയ്ക്കുന്നത് തെളിവുകളായിട്ട്. ഇത് തെളിവുകളായിട്ട് കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഇത് തെളിവാക്കി ഹാജരാക്കാൻ കൊണ്ടുപോയ ആൾക്ക് കൃത്യമായിട്ടറിയാം ഈ ഒരു സംഭവം കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇമ്മാതിരത്തെ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കുന്നത്. അല്ലാന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇപ്പം നമ്മളിലുള്ള ഇപ്പം ഏതാ പറയുക, ഒരു ഒന്നും അറിയാത്ത ഒരാൾ കേസ് അന്വേഷിക്കുമ്പോൾ പോലും ഒരു ചോദ്യം ചോദിക്കില്ല ഇതിനകത്ത്. എന്ത്? ഇപ്പോൾ ഈ ഒരു റെസിപ്റ്റ് ഇതാണോ തെളിവിന് കൊണ്ടുപോകുന്നത്? ഇതിൽ ഗുണ്ട ഈ അറുന്നൂറ്റമ്പത് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്, ഇതാണോ തെളിവ്? പിന്നെ അതുപോലെ ഈ ഒരു അബാദ് പ്ലാസയിൽ നടന്ന ഇത്രയും വലിയൊരു സംഭവത്തിൻ്റെ ഗൂഢാലോചന നടന്നതിന് ഈ ഒരു ഒറ്റ ഒരാൾ, സുനിയുടെ ഫ്രണ്ട്, അവൻ അകത്തേക്ക് പോയി അത് തിരിച്ചു വരണത് കാത്തിട്ട് നിന്നു എന്നുള്ളതാണോ ഒരു തെളിവ്? നമ്മളായാലും ചോദിക്കില്ലേ ഇതൊന്നും തെളിവല്ല എന്നുള്ളത്. ഇതിലും ശക്തമായ തെളിവുകൾ കണ്ടെത്തണം, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഇതിൽ ആഡ് ചെയ്യരുത്, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുക. ഇവരെന്താണ് ഇവൻ ഇവർ ഈ പോലീസുകാരെന്താണ് ഇതിനകത്ത് കാട്ടിക്കൂട്ടിയത്? ഇത്രയും വർഷം എടുത്തിട്ട്, ഇത്രയും കാലങ്ങളെടുത്തിട്ട് ഒരു ഗൂഢാലോചന തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര മോശം, ഭയങ്കര ഭയങ്കര മോശം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ തെളിയിക്കാൻ കഴിയാതെ പോയ പോലീസ് പിന്നെ എന്തിനാണ് ഇതിന് പിന്നിലൊരു ഗൂഢാലോചന ഉണ്ടെന്നും പറഞ്ഞിട്ട് ദിലീപിനെ ഇത്ര മാസക്കാലം കോടതി ശിക്ഷിച്ചത്? ഇത്ര നാൾ ദിലീപ് കൃത്യമായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. അതെന്തിനാണ് ജയിലിൽ കിടന്നത്? സംശയത്തിൻ്റെ ആനുകൂല്യം കൊണ്ടാണോ? ജയിലിലൊരു ഒരു നിരപരാധിയായ ഒരാൾ ജയിലിൽ കിടക്കുമോ? ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നുണ്ടായിരുന്നു ഭാഗ്യലക്ഷ്മിയോട്, ഇതേ കോടതി തന്നെയല്ലേ വേടനെ ഇങ്ങനെ ചെയ്തത്, അപ്പം നിങ്ങൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ ഇതേ കോടതി തന്നെ ഈ ഒരു നീ ഈ ഒരു വിധി വരുത്തിയപ്പോൾ നിങ്ങളെന്തുകൊണ്ടാണ് എതിർക്കുന്നത്? ഈ ഇതേപോലൊരു കോടതി തന്നെയാണ് ദിലീപിനെ മൂന്ന് മാസക്കാലം എത്രയും ദിവസം ശിക്ഷിച്ചതും. എന്തുകൊണ്ട് എന്തുകൊണ്ട് നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നില്ല? ഇവിടുത്തെ കേരള പോലീസിന് ഒരൊറ്റ നിർബന്ധമുണ്ട്, ഗൂഢാലോചന തെളിയാൻ പാടില്ല. ഇതിന് പിന്നിൽ നടന്ന കൃത്യമായ ഒരു ഗൂഢാലോചനയുണ്ട്, ആ ഗൂഢാലോചന പുറത്തു വരാൻ പാടില്ല എന്നുള്ള ഒരു കൃത്യമായ തീരുമാനം കേരള പോലീസിനുള്ളത് കൊണ്ടായിരിക്കാം ഇമ്മാതിരി തെളിവുകളൊക്കെ കൊണ്ട് കോടതിയിലോട്ട് പോയത്.